ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റീഡിങ് ഞാനൊരു നാല് കാർഡ് വെച്ചിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നാല് കാർഡ് വെച്ചിട്ട് നമുക്ക് റീഡിങ് ചെയ്യുമ്പോൾ നമുക്കിപ്പോഴ് എന്താണ് നിങ്ങളുടെ സ്റ്റാറ്റസ്, കറണ്ട് സ്റ്റാറ്റസ് അല്ലെങ്കിൽ സിറ്റുവേഷൻ, അത് മനസ്സിലാവും. പിന്നെ മനസ്സിലാവുന്നത് എന്താണ് നിങ്ങളുടെ ചാലഞ്ച് എന്ന് മനസ്സിലാവും. പിന്നെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള അഡ്വൈസ് അത് നമുക്ക് നോക്കാം. പിന്നെ എന്തായി തീരും അല്ലെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഔട്ട്കം. ഈ അഡ്വൈസ് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും അതിൻ്റെ ഔട്ട്കമായിട്ട് വരുന്നത് എന്നുള്ള കാര്യവും നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യത്തെ കാർഡ് എടുത്തു. ഒന്നാമത്തെ കാർഡ്, രണ്ടാമത്തെ കാർഡ്, മൂന്നാമത്തെ കാർഡ്, ഒരു കാർഡും കൂടി, നാലാമത്തെ കാർഡ്. ഓക്കെ, അപ്പോൾ നാല് കാർഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ കാർഡായിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ കാർഡിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാർഡ് ഇങ്ങനെ വെച്ച് പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ കറണ്ട് സ്റ്റാറ്റസ് കിട്ടും, നമുക്ക് ചാലഞ്ചസ് ഉണ്ടോ എന്നത് മനസ്സിലാവും. ഓക്കെ, അഡ്വൈസ് ആൻഡ് ഔട്ട്കം. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാർഡെന്ന് പറയുന്നത് ഫോർ ഓഫ് സോട്ട്സ് ആണ് കാർഡ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് സിക്സ് ഓഫ് സോട്ട്സ്, മൂന്നാമത്തത് നയൻ ഓഫ് വാൻഡ്സ്, നാലാമത്തത് ഏസ് ഓഫ് വാൻഡ്സ്. ഇതാണ് നമുക്ക് കിട്ടിയ ഇന്നത്തെ കാർഡ്. അപ്പം ഈ കാർഡിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. Four of wands, six of swords, nine of wands and ace of wands. ഇതാണ് നാല് കാർഡ്. ഓക്കെ, അപ്പോൾ ഇതിലൊന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഫോർ ഓഫ് സോട്ട്സ്. ഈ കാർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു ഇഷ്യൂ ആയിട്ട് എന്തോ ഒരു പ്രോബ്ലം നിങ്ങളെ അലട്ടുന്നുണ്ട്. അപ്പം ആ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എങ്ങനെ ഇത് സോൾവ് ചെയ്യും ഈശ്വര, എനിക്ക് എങ്ങനെയെങ്കിലും ഇത് സോൾവ് ചെയ്യാനുള്ള ഒരു ശക്തി തരണേ. അതൊരു വലിയൊരു കാര്യമായിട്ട് നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. എനിക്കിതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് തരണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളുടെ കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറണ്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോട്ട്സ് ആണ്. അപ്പം സിക്സ് ഓഫ് സോട്ട്സ് എന്ന് വെച്ചാൽ ഈ കാർഡ് ചാലഞ്ചാണ്. ചാലഞ്ച് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം, അതാണ് നിങ്ങളുടെ ചാലഞ്ച്. പക്ഷേ ആ സൊല്യൂഷൻ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് അത് തെറ്റിപ്പോവാൻ പാടില്ല. നിങ്ങൾ വളരെ വളരെയധികം ചിന്തിക്കുകയാണ്, എനിക്ക് എങ്ങനെ ഇതിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാം എന്നിങ്ങനെ വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്തിച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നതെന്ന് വെച്ചാൽ, ആ ഒരു കാര്യം ചെയ്യാം, ഇതിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കാം, എൻ്റെ വീട്ടുകാരെയും എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെ എല്ലാം വിളിച്ച് ദൂരെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് അവിടെ ജീവിക്കാമെന്നാണ് നിങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒളിച്ചോടാം, ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് ഒരു ഹോളിഡേക്ക് പോവാം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കാം, പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവായിട്ട് തിരിച്ചു വരാം എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചിട്ട് ഒരു ആ സിറ്റുവേഷൻ മറികടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെടുത്തിരിക്കുന്ന ഒരു സൊല്യൂഷൻ, ഒരു ചാലഞ്ച്. എങ്ങനെയെങ്കിലും എനിക്കിതിൽ നിന്ന് ഇവിടെ നിന്നൊന്ന് മാറി നിന്നാൽ എനിക്കിത് സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പേടിച്ചോടാൻ വേണ്ടിയിട്ടുള്ള നാട് കട നാട് കടന്നു പോകാനുള്ള ഒരു പരിപാടിയാണ് നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അപ്പം യൂണിവേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ, യൂണിവേഴ്സിൻ്റെ അഡ്വൈസ് എന്ന് വെച്ചാൽ നയൻ ഓഫ് വാൻഡ്സ്, അതാണ് യൂണിവേഴ്സിൻ്റെ അഡ്വൈസ്. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിത് ചിന്തിച്ച് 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 ഒരു ഹാഫ് വേയിൽ കൂടുതൽ ചിന്തിച്ച് ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒളിച്ചോടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കതിനുള്ള സൊല്യൂഷൻ സൊല്യൂഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, സൊല്യൂഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒളിച്ചോടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒളിച്ചോടാതെ അത് സൊല്യൂഷൻ കുറച്ചും കൂടെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ആ സൊല്യൂഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് സോൾവ് ചെയ്യാം. അതായത് ഏസ് ഓഫ് വാൻഡ്സ് ആണ് അവസാനത്തെ കാർഡ് വന്നിരിക്കുന്നത്. നിങ്ങളിങ്ങനെ ഒളിച്ചോടേണ്ട കാര്യമില്ല. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. സോൾവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങൾക്കത് സോൾവ് ചെയ്യാം, ഒരു ന്യൂ ബിഗിനിങ് ആയിരിക്കും പിന്നെ വരുന്നത്, നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലതായിരിക്കും. അപ്പം അതാണ് ഇന്നത്തെ നാല് card. Ace of one, four of സോട്ട്സും six of സോട്ട്സും nine of വാൺസും പിന്നെ ഏസ് ഓഫ് വാൻ.